മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ജോലികൾക്കായുള്ള കേരളത്തിലെ പോലീസുകാർക്ക് പോകാൻ പുതിയ ബോട്ട് എത്തി. മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ബോട്ട് വാങ്ങി തേക്കടിയിലെത്തിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
തേക്കടിയിൽ നിന്നും ബോട്ട് മാർഗവും വള്ളക്കടവ് വഴി ജീപ്പിലുമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെത്താൻ കഴിയുക. സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടായിരത്തി എട്ടിലാണ് പോലീസിനായി ബോട്ട് വാങ്ങിയത്. ഇരുപത് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്ന ബോട്ടിൽ കാലപ്പഴക്കം മൂലം ഇപ്പോൾ ആറു പേർക്ക് മാത്രമാണ് സഞ്ചരിക്കാൻ കഴിയുക. കൂടുതൽ പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബോട്ട് വേണമെന്ന വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് തേക്കടിയിൽ വെച്ച് പുതിയ ബോട്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു.
കഴിച്ചു. മോബിനെ.
പുതിയൊരു ബോട്ട് മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ വേണമെന്നുള്ളത് ഏഹ് വളരെ ടാക്ടിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോലീസ് സ്റ്റേഷനാണ് മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ. ഏറെ നാളായിട്ട് പഴയ ബോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് ഇഷ്യൂസും മറ്റതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾക്ക് പുതിയൊരു ഏഹ് ബോട്ട് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ.
അണക്കെട്ടിന്റെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ നിയോഗിക്കണമെന്ന തമിഴ്നാട് ആവശ്യത്തിനെ തുടർന്നാണ് മുല്ലപ്പെരിയാറിൽ സംസ്ഥാന സർക്കാർ പോലീസ് സ്റ്റേഷൻ തുടങ്ങിയത്. ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ആദ്യഘട്ടത്തിൽ നിയോഗിച്ചത്. അണക്കെട്ടിന് സമീപം താമസ സൗകര്യം സ്വന്തമായി കെട്ടിടവും ഇല്ലാതിരുന്നതിനാൽ എണ്ണം അൻപത്തിയാറായി കുറയ്ക്കുകയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിച്ചു വരുന്നത്. പുതിയ കെട്ടിടം പണിയാൻ അനുവദിച്ച സ്ഥലത്ത് വനം വകുപ്പ് അവകാശവാദം ഉന്നയിച്ചതിനാൽ പണികൾ മുടങ്ങിക്കിടക്കുകയാണ്. News bureau, Kumily.